അവിടെ ഒരു മൾട്ടി കോർണേഡ് ഫൈറ്റാണ് നടക്കുന്നതെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇപ്രാവശ്യം അവിടെ വളരെ പ്രധാനമായിട്ടും വോട്ടർമാർ കാണുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഞങ്ങളുടെ ജനവിധി എന്ന് പറയുന്ന ഒരു ഫ്രാഗ്മെന്റഡ് ആയി പോകരുത് എന്നൊരു വികാരം ഈ പറയുന്ന വോട്ടേഴ്സിനിടയിലുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ജമ്മു കാശ്മീരിന്റെ ഈ പറയുന്ന ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്ത് കളഞ്ഞു എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായിട്ടുണ്ട്. ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്ത് കളഞ്ഞതോടുകൂടി മറ്റുള്ള ആളുകൾക്ക് അവിടെ വന്ന് തൊഴിൽ ചെയ്യാനുള്ള ഒരു അവസരമുണ്ടാകുന്നു, മറ്റുള്ള ആളുകൾക്ക് അവിടെ വന്ന് ഭൂമി വാങ്ങിക്കാനുള്ള അവസരമുണ്ടാകുന്നു. ഇതൊക്കെ അവിടുത്തെ മുസ്ലിങ്ങളെ മാത്രമല്ല ഹിന്ദുക്കളെയും ബാധിച്ചിട്ടുണ്ട്.
ഹിന്ദുക്കളെയും ബാധിക്കുന്നു.
അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും BJPക്ക് ഒട്ടും തന്നെ അനുകൂലമായൊരു രാഷ്ട്രീയ അന്തരീക്ഷം യഥാർത്ഥത്തിൽ ജമ്മു കാശ്മീരിലില്ല. എന്നാൽ നേരത്തെ സ്മൃതി സൂചിപ്പിച്ചതുപോലെ അവർ വേറൊരു രീതിയിലൊരു പ്ലാനിങ് അവിടെ നടത്തുന്നുണ്ട്. അത് ഈ പറയുന്ന അഞ്ച് നിർദ്ദേശിക്കപ്പെടുന്ന എം പി എം എൽ എമാരെ കൂടി ചേർത്ത് സർക്കാർ ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള നാൽപ്പത്തിയാറും പ്ലസ് രണ്ടും കൂടി വേണം.
അഞ്ച് നിർദ്ദേശം.
അങ്ങനെയാണെങ്കിൽ നാൽപ്പത്തിയെട്ട് സീറ്റിന്റെ ഭൂരിപക്ഷം വേണം. ഈ നാൽപ്പത്തെട്ട് സീറ്റിന്റെ ഭൂരിപക്ഷം നമ്മൾ വെറുതെ അങ്ങ് പ്രതീക്ഷിക്കുക, ഈ അഞ്ച് പേരും BJPയെ സപ്പോർട്ട് ചെയ്യുന്നു വിചാരിക്കുക. അപ്പോൾ നാൽപ്പത്തിമൂന്ന് സീറ്റ് BJP നേടണ്ടേ?
അതെ, കിട്ടില്ല.
നാൽപ്പത്തിമൂന്ന് സീറ്റ് ബി ജെ പി നേടുക എന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആണ്. അതുകൊണ്ട് ജമ്മു കാശ്മീരിൽ അവരൊരു പ്രതീക്ഷയും വെച്ച് പുലർത്തുന്നില്ല, haryana യിലും അവരൊരു
അതെ,
haryana യിലോ?
പ്രതീക്ഷ വെച്ച്
ഒട്ടുമില്ല,
haryana യിലോ ഒട്ടുമില്ല.
പുലർത്തുന്നില്ല.
ആ നമ്മ നമുക്കപ്പം ആദിൽ പാലോട് കൂടിയുണ്ട് കാശ്മീരിൽ നിന്നും. ആദിൽ പാലോട് നേരത്തെ ഈ ദാൽ ലേക്കിലൂടെ സഞ്ചരിച്ചപ്പോൾ അവിടെ ഈ പൂവിന്റെ വിത്തും ഒക്കെ ആയിട്ട് നടക്കുന്ന ഒരു ഷിക്കാര ബോട്ടിലൂടെ വിൽപ്പന നടത്തുന്ന ആളെ കണ്ടു. അപ്പോൾ നമ്മൾ പറഞ്ഞു കുറച്ച് താമരയുടെ വിത്തുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ, കേരളത്തിൽ അത് വിരിയുമോ എന്ന് നമുക്ക് നോക്കാം. പക്ഷേ ഇപ്പോൾ പി ആർ സുനിൽ എനിക്കൊരു മെസ്സേജ് അയച്ചു. താമര കൃഷി സാധ്യതയുള്ള ഒരു ഉപജീവന മാർഗമായി കാണുന്ന ചെറുപ്പക്കാർ കേരളത്തിലുണ്ട്. വിദേശത്തെ ജോലി മതിയാക്കി എത്തുന്നവർ പോലും താമര കൃഷി തിരഞ്ഞെടുക്കാറുണ്ട്. പക്ഷേ സൂക്ഷിച്ചില്ലെങ്കിൽ കൈപൊള്ളുന്ന ഒരു കൃഷിയായിരിക്കും താമര കൃഷി. കാരണം ഒരുപാട് വ്യത്യാസമുണ്ട് കേരളത്തിന്റെ കാലാവസ്ഥയിൽ താമര കൃഷി ചെയ്ത് വിരിയിക്കാൻ എന്നാണ്.
അതെ,
അപ്പോൾ കാശ്മീരിൽ പ്രത്യേകിച്ച് കാശ്മീർ വാലിയിൽ താമര കൃഷി ഇത്തവണ വിജയം കണ്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ആദിൽ പാലോട് ഇപ്പോൾ ആദിൽ പാലോട് നിൽക്കുന്ന മനോഹരമായ സ്ഥലം നോക്കൂ, ദാൽ ലേക്കാണ്.
സത്യം പറഞ്ഞാലുണ്ടല്ലോ അതിമനോ ഈ ദാൽ ലേക്ക് എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ സ്ഥലമാണ്.
ആ ദാൽ ലേക്ക് ഓ ഗംഭീര, രാവിലത്തെ ഫ്രെയിം ഗംഭീരമായിരുന്നു.
മാത്രമല്ല അതാണ് അവിടെ മഞ്ഞുണ്ട്. അത് മാത്രമല്ല ഈ മനോഹരമായി ഈ ഷിക്കാര യാത്ര എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഞാൻ ആ യാത്ര ചെയ്തിട്ടുണ്ട്.
ഉത്തരം
അതുപോലെ അവിടെ ഈ ഹൗസ് ബോട്ടുകൾ ഇങ്ങനെ കിടക്കും. ഹൗസ് ബോട്ടുകൾ യാത്ര ചെയ്യില്ല, ഈ തടാകത്തിൽ യാത്ര ചെയ്യില്ല, അത് സ്റ്റേഷൻ ചെയ്യുക ചെയ്യുന്നത്.
അതെ, കറക്റ്റ്. അതെ, അവിടെ കച്ചവടമുണ്ട്, മാർക്കറ്റുണ്ട്.
പിന്നെ അവിടെ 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 കച്ചവടമുണ്ട്. മാത്രമല്ല അവിടെ ഒരു പോസ്റ്റ് ഓഫീസ് ഉണ്ട്.
ആ
അവിടെ ഒരു പോസ്റ്റ് ഓഫീസ് എന്ന് വെച്ചാൽ ഈ ഈ പറയുന്ന ഈ ഹൗസ് ബോട്ടുകളിൽ താമസിക്കുന്ന വിദേശികളായ ആളുകൾക്കൊക്കെ ഉണ്ടല്ലോ കത്തുകൾ വരുമല്ലോ. അപ്പൊ അന്നത്തെ കാലത്ത് കത്താണ്, ഇപ്പം മെയിലൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ദാൽ ലേക്കിൽ ഒരു പോസ്റ്റ് ഓഫീസ് ഉണ്ട്, ദാൽ ലേക്കിൽ നിരനിരയായി കിടക്കുന്ന ഹൗസ് ബോട്ടുകളുണ്ട്. ദാൽ ലേക്കിന്റെ ആ മഞ്ഞുമൂടി അന്തരീക്ഷം അതിമനോഹരമാണ്. പ്രത്യേകിച്ച് നേരത്തെ അരുൺ പറഞ്ഞ ഈ ഷിക്കാരയിൽ പൂക്കളുമായിട്ട് യാത്ര ചെയ്യുന്ന അതി അതിമനോഹരമായ രംഗമാണ്.
ആ മനോഹരമാണ്.
അപ്പൊ കാശ്മീർ എങ്ങനെ പോയാലും
അതിൽ അതിൽ ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്ന ഈ കാര്യങ്ങളൊക്കെ ഇപ്പൊ അവിടെയുണ്ടോ? അതിലാദ്യമായിട്ടായിരിക്കുമല്ലോ കശ്മീരിൽ.
അതെ അതെ, ഉറപ്പാണ്. ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞാൽ പിന്നെ അപ്പീലില്ല. മാത്രമല്ല അത് യാഥാർത്ഥ്യവുമാണ്. കാരണം നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് വളരെ നയന മനോഹരമാണ്. ഇവിടുത്തെ തണുപ്പ് രാവിലെ പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. വളരെ തണുത്തുറഞ്ഞ പ്രഭാതം. അതിനേക്കാൾ ഉപരി ഇവിടുത്തെ ഈ ദൃശ്യങ്ങൾ, അതിനൊക്കെ പുറമെ ഇവിടുത്തെ ആളുകളുടെ മനസ്സ് വളരെ പ്രധാനമാണ്. ഇവരൊക്കെ പറയുന്നത് എന്ത് എന്നുള്ളതും അതി അതിനേക്കാൾ പ്രധാനമാകുന്നുണ്ട്. ഇവരുടെ ജീവിതം വളരെ ദുസ്സഹമാണ്. നമ്മൾ ഈ കാണുന്ന ഈ ഭംഗിയൊക്കെ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവരുടെ ജീവിതങ്ങൾക്ക് ഇവിടെ ശിഖാര ബോട്ടുകൾ തുഴയുന്നവരുടെ, ശിഖാര ബോട്ട് ഉടമകളുടെ ജീവി
ഭംഗിയുള്ള സ്ഥലം, ഭംഗിയുള്ള മനുഷ്യർ അല്ലേ? ഭംഗിയുള്ള മനുഷ്യരും.
രണ്ടു തവണ സ്മൃതി പറയുന്നു.
അതെ അതെ, ഉറപ്പായും അങ്ങനെ.
അതെ അതെ പക്ഷെ അവരുടെ ജീവിതം അത്ര ഭംഗിയല്ല എന്നതാണ് ഇവർ പറയുന്നത്. അത് ഭംഗിയാക്കാൻ കഴിയുന്ന ഒരു സർക്കാർ വരുമോ എന്ന ചോദ്യം ഇപ്പോൾ ഉയരുകയും ചെയ്യുന്നു. ഞാൻ ഈ നേരത്തെ പറഞ്ഞു വന്ന രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ ഉണ്ണി ബാലകൃഷ്ണൻ വ്യക്തമായി തന്നെ പറഞ്ഞിരുന്നു BJPക്ക് സ്വാധീനമുണ്ടാകില്ല എന്നത് ഒരർത്ഥത്തിൽ ശരിയാണ്. കാരണം ഇവിടെയുള്ളവരോട് സംസാരിക്കുമ്പോൾ ജമ്മു മേഖലയിലും ഈ മുന്നൂറ്റി എഴുപത് ആർട്ടിക്കിൾ പിൻവലിച്ചത്, jammu kashmir പുനഃസംഘടിപ്പിച്ചതിൻ്റെ പ്രത്യാഘാതങ്ങൾ, അതിൻ്റെ ഭവിഷ്യത്തുകൾ ഈ ജമ്മുവിലെ ആളുകൾ കൂടി അനുഭവിക്കുന്നുണ്ട്. അവർ പണ്ഡിറ്റുകളൊക്കെ ആണ്, പക്ഷേ BJPയെ പിന്തുണയ്ക്കുന്നവരാണെങ്കിൽ കൂടി അവരുടെ ചില അവകാശങ്ങൾക്ക് മേൽ കടന്നു കയറിയിട്ടുണ്ട് എന്ന ആക്ഷേപവും പരിഭവവും അവർ ഇവിടെയുള്ളവരോട് പങ്കുവെക്കുന്നു എന്ന് ഇവിടുത്തെ സാധാരണ ജനങ്ങൾ പറയുന്നുണ്ട്. കാരണം അവർ ചെയ്തു വന്നിരുന്ന ജോലികൾ മറ്റിടങ്ങളിലേക്ക് പോകുന്നു, മറ്റാളുകൾ എത്തുന്നു, കച്ചവടങ്ങളിൽ മറ്റു പ്രതിസന്ധികൾ ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ലഭിച്ചിരുന്ന ചില സ്വാഭാവികമായി കിട്ടിക്കൊണ്ടിരുന്ന ചില അവകാശങ്ങൾ അത് ഹനിക്കപ്പെടുന്നു എന്നുള്ളതാണ് ആക്ഷേപം. അതുകൊണ്ട് തന്നെ BJPക്ക് പറഞ്ഞതുപോലെ കഴിഞ്ഞ തവണ ഇരുപത്തിയഞ്ച് സീറ്റാണ് എൺപത്തിയേഴ് സീറ്റുകൾ ആകെ ഉണ്ടായിരുന്നപ്പോൾ BJPക്ക് ലഭിച്ചതെങ്കിൽ ഇത്തവണ അത് കിട്ടുമോ എന്ന സംശയം ഇവിടെയുള്ളവർ പങ്കുവെക്കുകയാണ്. നമ്മൾ നേരത്തെ സംസാരിച്ചവരെല്ലാം national conference congress എന്ന് പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴും അവർക്ക് നാൽപ്പത്തിയെട്ട് സീറ്റ്, ഈ അഞ്ച് നാമനിർദ്ദേശം ചെയ്യപ്പെടുന്ന എം എൽ എമാർ കൂടി വരികയാണെങ്കിൽ നാൽപ്പത്തിയെട്ട് സീറ്റുകൾ വേണ്ടിവരും. നാൽപ്പത്തിയെട്ടിലേക്ക് എത്താൻ കഴിയുമോ എന്ന ചോദ്യം അവിടെ അവശേഷിക്കുന്നു. അത് എത്തില്ല എന്ന ഒരു നിഗമനം പാർട്ടിക്കുള്ളിൽ ഉണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ഇന്നലെ നമ്മൾ ഫാറൂഖ് അബ്ദുള്ള നാഷണൽ കോൺഫറൻസ് പ്രസിഡന്റുമായി സംസാരിക്കുമ്പോൾ ഫാറൂഖ് അബ്ദുള്ള തന്നെ പറഞ്ഞു PDP ഞങ്ങളോടൊപ്പം വരും, ഒപ്പം BJPയെ എതിർക്കുന്ന എല്ലാ പാർട്ടികൾക്കും BJPയെ എതിർക്കുന്ന തിരഞ്ഞെടുക്കപ്പെടുന്ന എല്ലാ എം എൽ എമാർക്കും ഈ സഖ്യത്തിലേക്ക് സ്വാഗതം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം തന്നെ ഇനി അഥവാ ഒരു തൂക്കുസഭയിലേക്ക് കാര്യങ്ങൾ പോവുകയാണെങ്കിൽ അവരെല്ലാം ഞങ്ങളിലേക്ക് വരണം, നമുക്കൊരു സ്ഥിരതയുള്ള സർക്കാർ ഉണ്ടാക്കാം എന്നുള്ളതാണ്. BJP സ്വാഭാവികമായും ചില ആശങ്കയുണ്ട് എന്നത് വ്യക്തമാണ്. കാരണം അറുപത്തിരണ്ട് സീറ്റിൽ മാത്രമാണ് മത്സരിക്കുന്നത് ആകെയുള്ള തൊണ്ണൂറ് സീറ്റുകളിൽ.
ഓക്കെ.
അതിൽ തന്നെ കശ്മീർ മേഖലയിൽ പത്തൊൻപത് സീറ്റിലേ മത്സരിക്കുന്നു എന്നുള്ളതും പ്രധാനമാണ്. അതുകൊണ്ട് വ്യാപകമായി മത്സരിച്ച് അങ്ങ് പിടിച്ചു കളയാം എന്നൊരു ധാരണ BJPക്ക് തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും BJP അഥവാ അധികാരത്തിലെത്തിയില്ലെങ്കിൽ സ്ഥിരതയില്ലാത്തൊരു സർക്കാർ വരണമെന്ന ആഗ്രഹമായിരിക്കും അവർക്കുണ്ടാകുന്നത്.